നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ലോകത്തോടിപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് ഗാസയുടെ 75% ഞങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ 75% പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഹമാസിനെ പകുതിയിലധികവും തുടച്ചു നീക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു എന്നതാണ് വ്യക്തമാകുന്നത്. മറ്റൊരു കാര്യവും കൂടി പറയാനുള്ളത്, ഈ ഒരിടക്കാലത്ത് ഇരവാദം മുഴക്കുകയായിരുന്നു ഹമാസ് ലോകത്തിന് മുൻപിൽ. ഞങ്ങളെ വംശീയമായി ഉന്മൂലനം ചെയ്യുകയാണ് ഇസ്രയേൽ, ഗാസയിലേക്ക് വരുന്ന ട്രക്കുകൾ പിടിച്ചെടുക്കുകയാണ് ഇസ്രയേൽ, അവിടുത്തെ കുട്ടികളെ പോലും പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഒരു നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത് എന്നൊക്കെ UN ഉൾപ്പെടെ ഇസ്രയേലിന് നേരെ ഈ വിഷയത്തിൽ വിരൽ ചൂണ്ടിയിരുന്നു. ഇസ്രയേലിനെ പ്രതിസ്ഥാനത്ത് നിർത്തി ക്രൂശിക്കുന്ന ഒരു നിലപാട് UN പോലും പുറത്തെടുത്തു. എന്നാൽ അതിനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഗാസയിലേക്ക് വരുന്ന ട്രക്കുകൾ എവിടേക്ക് പോകുന്നു, അതാ ആരുടെ പക്കലേക്കാണ് എത്തുന്നത് തുടങ്ങി അതിൻ്റെ എല്ലാ വശങ്ങളും തെളിവ് സഹിതം ലോകത്തിന് മുൻപിൽ തെളിയിക്കാൻ ഇപ്പോൾ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടിയുള്ളത്. അതായത് കരേം ഷാലോം ക്രോസിംഗ് ബോർഡർ ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലുള്ള ബോർഡറാണ്. ഇവിടം കടന്നു വേണം ഗാസയിലേക്ക് ഭക്ഷ്യ ട്രക്കുകൾ എത്താൻ. അപ്പോൾ ഈ ബോർഡർ IDFൻ്റെ നിയന്ത്രണത്തിലുള്ള ബോർഡറിൽ കൂടി കടന്നു പോകുന്ന ട്രക്കുകൾ ഇസ്രയേൽ പിടിച്ചെടുക്കുകയല്ലാതെ അതെങ്ങോട്ട് പോകുന്നു എന്നായിരുന്നു ഹമാസ് ഉയർത്തിയ ചോദ്യം. പക്ഷേ അവിടെ കൃത്യമായ ഒരു മറുപടി ഇസ്രയേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതായത് കരേം ഷാലോം ബോർഡർ എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ IDFൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. എന്നാൽ അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കടന്ന് ഗാസയിലേക്ക് പോകുന്ന കുറച്ചധികം ഭാഗം അത് ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏരിയയാണ്. അവിടെ നിന്നാണ് ഈ ട്രക്കുകൾ കാണാതെ പോകുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങളൊക്കെ പുറത്തുവിടാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ചില നാടകങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് ഹമാസ് ഇറക്കിയതെല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, യഹിയ സിൻവറിന് ശേഷം തങ്ങളുടെ തല മുഹമ്മദ് സിൻവാർ ഉണ്ട് എന്ന് അഹങ്കരിച്ചു. അതിനും ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിറകും സകലമാന അടവും തീർന്ന് ഗ്യാസ് പോയി കിടക്കുകയല്ലേ ഇപ്പോൾ ഹമാസ്.
തീർച്ചയാണ്. ആദ്യം പറഞ്ഞതിന് പറയുവാണെങ്കിൽ, ഇപ്പോൾ ഗാസയിലത്തെ കുട്ടികൾ മരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, കുട്ടികൾ മരിക്കുന്നു എന്നുള്ളതല്ല, കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ലോകവ്യാപകമായിട്ടുള്ള മുറവിളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കളൊന്നും തന്നെ എത്തുന്നില്ല. അതെല്ലാം ഇസ്രയേൽ തന്നെ തടയുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടേക്ക് വരുന്ന ഭക്ഷ്യവസ്തുക്കളുമായിട്ട് UN ട്രക്കുകൾ അയക്കുന്നുണ്ട്. ഈ ട്രക്കുകൾ പക്ഷേ പിന്നീട് സംഭവിക്കുന്നത് കാണാതാവുകയാണ്. ഇസ്രയേൽ പറയുന്നുണ്ട് ഇസ്രയേൽ തട്ടിയെടുത്തിട്ടില്ല, ഇസ്രയേലിന് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. പക്ഷേ അത് ഇവർ പറയുന്നത് അവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഹമാസിൻ്റെ പ്രൊപ്പഗാൻഡ ടീമുകളാണ് ഇത് വാർത്തയാക്കുന്നത്. അവർ പറയുന്നത് മരണാസന്നരായ കുട്ടികളുടെ ഭക്ഷണം വരെ കൊള്ളയടിക്കുന്ന ഭീകരന്മാരാണ് ഇസ്രയേൽ എന്ന രീതിയിലാണ് ഹമാസ് പ്രൊപ്പഗാൻഡ വലുതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ വസ്തുതയും വീഡിയോയും എല്ലാമാണ് പുറത്തു വന്നപ്പോഴാണ് ലോകം ഞെട്ടുന്നത്. കാരണം ഹമാസ് ഭീകരർ തന്നെയാണ് ഈ ഭക്ഷ്യ ട്രക്കുകൾ കൊള്ളയടിക്കുന്നത്. കൊള്ളയടിച്ച് അത് വില കൂട്ടി കരിഞ്ചന്തയിൽ വിൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോകളടക്കമാണ് പുറത്തു വന്നപ്പോൾ ഹമാസ് ഇപ്പോൾ പ്ലേറ്റ് മാറ്റി ചവിട്ടി. അങ്ങനെയല്ല സംഭവിച്ചത്, അത് ഞങ്ങൾക്ക് പിന്നീട് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി പിടിച്ചെടുത്തതാണ് എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗസയിലെ ട്രക്കുകൾ തട്ടിയെടുത്തത് ഭക്ഷ്യക്ഷാമം മൂലം വലഞ്ഞ ചിലരാണെന്നും ഈ പണി ചെയ്ത് 20 പേരെ കൊന്നു എന്നുമാണ് ഹമാസ് പിന്നീട് പറഞ്ഞത്. അല്ലാതെ ഹമാസ് എടുത്തതല്ല, ഭക്ഷ്യക്ഷാമം മൂലം വളരെയധികം ബുദ്ധിമുട്ടിലുണ്ടായിട്ടുള്ള കുറച്ച് സിവിലിയൻസ് ഈ ഭക്ഷണ ട്രക്കുകൾ സ്വന്തമാക്കിയെന്നും അവരത് വില കൂട്ടി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു സംഭവം ചെയ്തു. അങ്ങനെ 20 പേരെ കണ്ടു. അത് ചെയ്തത് തെറ്റായതുകൊണ്ട് ഹമാസ് തന്നെ 20 പേരെ കൊന്നുകളഞ്ഞു എന്നെല്ലാമാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ഇക്കാര്യം ശരിക്കും അല്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. കാരണം ഈ ട്രക്ക് തട്ടിയെടുക്കുന്ന വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ പലരുടെയും കയ്യിൽ തോക്കുകൾ കാണാം. ഗസയിൽ ഹമാസിൻ്റെ കയ്യിലല്ലാതെ സിവിലിയൻസിൻ്റെ കയ്യിൽ തോക്കില്ല. അപ്പോൾ ഈ തോക്ക് പിടിച്ചു നിൽക്കുന്നത് ഹമാസുകാർ തന്നെയാണ് എന്നുള്ളത് ഉറപ്പായി. അതുകൊണ്ട് എന്ന് മാത്രമല്ല, ഹമാസ് കൊന്നു എന്ന് പറയുന്നത് ട്രക്ക് തട്ടിയെടുത്തതിനുള്ള ശിക്ഷയായിട്ടല്ല, മറിച്ച് വീഡിയോ എടുത്തതിന് ശിക്ഷയായിട്ടാണ്. ഈ വീഡിയോ എടുക്കാൻ സഹായിച്ചവരെയാണ് കൊന്നുകളഞ്ഞത്. എന്നിട്ട് അവരാണ് ട്രക്ക് കട്ടെടുത്തത് എന്നുള്ള കഥയുണ്ടാക്കുകയാണ് അവർ ചെയ്തത്. അപ്പോൾ ഈ സമയത്ത് ഗാസയിലേക്ക് ഭക്ഷണവുമായി പോയിട്ടുള്ള 2024 ശേഷം 97 ട്രക്കുകളാണ് ഇതുപോലെ കാണാതായിട്ടുള്ളത്. ഈ 97 ട്രക്കുകളും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതിലത്തെ ഭക്ഷണങ്ങളും എവിടെ പോയി എന്നാണ് ഇസ്രയേൽ ചോദിക്കുന്നത്. ഇത്രയും വലിയൊരു കൊള്ള അടിക്കാൻ സിവിലിയൻസിന് സാധിക്കില്ല. കാരണം അവിടെ തന്നെ ഈ ഗാസ എന്ന് പറയുന്നത് അങ്ങ് അതിവിസ്തൃതമായി കിടക്കുന്ന സ്ഥലമൊന്നുമല്ല, വളരെ ഒന്ന് ചെറിയ സ്ഥലമാണ്. രണ്ട്, അവിടെ എല്ലാം തന്നെ ഇപ്പോൾ കുത്തിമറിച്ചിട്ടിരിക്കുകയാണ്. വളരെ അവശിഷ്ടങ്ങളും സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ സാധാരണക്കാർക്ക് ഇത്ര വലിയ ട്രക്കുകൾ ഒളിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവ നേരെ പോകുന്നത് ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളിലേക്കാണ് എന്നുള്ളതാണ് ഇവർ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ UN അടക്കമുള്ള ഏജൻസികൾ സൗജന്യമായി കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ തുരങ്കങ്ങളിലാക്കി അവരതവിടെ സൂക്ഷിച്ചു വെക്കുകയും അവർ തന്നെ അത് വില കൂട്ടി തുരങ്കത്തിന് പുറത്തു കൊണ്ടുവന്ന് സാധാരണക്കാർക്ക് വിൽക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് പിടിക്കപ്പെട്ടപ്പോഴാണ് ഇവർ പറഞ്ഞത് സാധാരണക്കാരുടെ ആണ് ഇത് കട്ടെടുത്തതെന്ന്. ഇതിന് പ്രധാന ഉദ്ദേശം ഗസയിൽ ദാരിദ്ര്യമുണ്ട് എന്ന് വരുത്തി തീർക്കണം. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്തതാണ് എന്നുള്ളത് ഗസയിലെ സിവിലിയൻസിനും അറിയാം, ഹമാസിനും അറിയാമായിരുന്നു. ഇപ്പോൾ അത് ഇസ്രയേൽ അത് പുറത്താക്കി. ഇതോടുകൂടി ലോകം മുഴുവനും ഇത് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, നെതന്യാഹുവിൻ്റെ പേരിൽ യുദ്ധക്കുറ്റം ആരോപിക്കണം. ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സംഭവമാണത്. ഈ ആഴ്ച ഇതുവരെ 145 ട്രക്കുകൾ എത്തിയെന്നാണ് UN കണക്ക് പറയുന്നത്. എന്നാൽ ഹമാസ് കൊടുക്കുന്ന കണക്കുകൾ ഇതിലും വളരെ കുറവാണ്. മറ്റ് സഹായ സംഘടനകളുടെ സംഘങ്ങൾ ഒന്നും തന്നെ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അവയെല്ലാം ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെ മൊത്തം കണക്ക് പ്രകാരം 496 ട്രക്കുകൾ ഗസയിൽ എത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മാസത്തേനേക്കാളും കൂടുതലാണ്. ഇതിൽ 15 ട്രക്കുകൾ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ഇസ്രയേൽ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി വില കൂട്ടി വിൽക്കുന്നത് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഒന്ന് കൃത്യമായി പറയുന്നു, പലസ്തീനികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളും വസ്ത്രവും മൊബൈൽ ഫോണുകളും എന്തിന് സിഗരറ്റ് പാക്കറ്റുകൾ വരെ തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ UN കൊടുക്കുന്നുണ്ട്. ഭക്ഷണം മാത്രമല്ല, മൊബൈൽ ഫോൺ ഉൾപ്പെടെ സിഗരറ്റ് ഉൾപ്പെടെ മനുഷ്യനാവശ്യമായ എല്ലാ സാധനങ്ങളും സാനിറ്ററി നാപ്കിൻസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അവർ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ഇത്
ഇവയൊക്കെ തന്നെ ഇവർ കട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് യുദ്ധമില്ലാത്ത സമയങ്ങളിൽ പലസ്തീനികൾക്ക് UN നൽകിയിരുന്ന പർച്ചേസ് കൂപ്പണുകളുണ്ട്. അതിലെ പണവും ഒഴുകുന്നത് ഹമാസിൻ്റെ പോക്കറ്റിലേക്കാണ്. കൂപ്പൺ കൊടുക്കാറുണ്ട്. ഈ കൂപ്പണിലത്തുള്ള പണവും ഹമാസ് തന്നെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, വലിയ രീതിയിലുള്ള കൊള്ള നടക്കുന്നുണ്ട് അവിടെ. പക്ഷെ അത് ഹമാസ് തന്നെയാണ് ചെയ്യുന്നത്.
ഈ ഈ ഈ ഹമാസിന് വേണ്ടിയിട്ടാണ്. അതായത് ഇവരാണ് പലസ്തീനെ രക്ഷിക്കാനായിട്ട് ഉദയം കൊണ്ട ഒരു സംഘടനയെന്നാണ് ചില മാധ്യമങ്ങളൊക്കെ വാഴ്ത്തുപാട്ട് ഇറക്കുന്നത്.
അതെ അതെ. അതേപോലെ തന്നെ വളണ്ടിയേഴ്സായിട്ട് നിൽക്കുന്നുണ്ട് ഇവർ. ആ നിൽക്കുന്നതും ഹമാസിൻ്റെ ആൾക്കാർ തന്നെയാണ്. അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. സിവിലിയൻസിനെ നിർത്തുന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗാസയിലെ ഒരു വലിയൊരു വിഭാഗം ജനത്തിൻ്റെ സഹായങ്ങളിൽ കൈയിട്ട് വാരി, അവിടുത്തെ കുട്ടികളുടെ പോലും ആഹാരത്തിൽ കൈയിട്ട് വാരി അതിൽ നിന്നും തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ഹമാസും അവരുടെ നേതാക്കളുമെല്ലാം.
അതെ.
ഇതെത്രയോ കാലങ്ങളായി എത്രയോ വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോഴും
അല്ല, കമ്മ്യൂണിറ്റി കിച്ചൺ ഉണ്ടാക്കുമ്പോൾ അതിൽ ഭക്ഷണമായി കഴിഞ്ഞാൽ അത് അങ്ങനെ കൊണ്ടുപോയി തട്ടിയെടുത്ത് കൊണ്ടുപോവുകയാണ്, ഓടിച്ചു കൊണ്ടുപോകണം. അപ്പോൾ കമ്മ്യൂണിറ്റി കിച്ചണിൽ ഭക്ഷണം പാകം ചെയ്ത് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അതിൽ ഭക്ഷണം കാണില്ല. അങ്ങനെ അത്രയും ക്രൂരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹമാസ് തന്നെയാണ്.
എന്തായാലും അതിനെയെല്ലാം ഒരു കൃത്യമായി പൊളിച്ച് ലോകത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പം നമുക്ക് പറയാനുള്ള ഒരു കാര്യം, അവിടുത്തെ 75% ഭൂമി കയ്യേറി കഴിഞ്ഞു എന്ന് ഇസ്രയേൽ പറയുന്നുണ്ട്.
അതിനോട് യോജിക്കുന്ന ഒരു വലിയൊരു വിഭാഗം ഗാസയിൽ തന്നെ ഉണ്ട്. അതായത് ഹമാസ് പുറത്തു പോകണം എന്ന് മുദ്രാവാക്യം മുഴക്കുന്ന വലിയൊരു വിഭാഗം അവിടെയുണ്ട്. അവർക്ക് ഈ ഗാസയിലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് പോലും ഈ ഹമാസിനെ വേണ്ട. അപ്പോഴാണ് അങ്ങ് ഇറാൻ തൊട്ട് ഇങ്ങ് കേരളം വരെയുള്ള ഒരു കൂട്ടർക്ക് ഹമാസ് വേണം വേണം എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നത്.
അതെ, ഹമാസ് വേണമെന്ന് പറയുന്നത്.
കാരണം ഈ ഹമാസിനെ കൊണ്ട് പൊറുതി മുട്ടിക്കഴിഞ്ഞു അവിടുത്തെ ജനങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 75% പിടിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഇനി എന്തായാലും ട്രംപിൻ്റെ വാക്ക് കേൾക്കാൻ എനിക്ക് തോന്നുന്നു ബെഞ്ചമിൻ നെതന്യാഹു നിൽക്കണം എന്നില്ല. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന് തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ട് ട്രംപ് അന്ന് പ്രഖ്യാപനം നടത്തിയതുപോലെയുള്ളൊരു നീക്കത്തിലേക്ക് ട്രംപ് പോകുമെന്ന് തോന്നുന്നില്ല.
ഉം. ഇല്ല.
അതുകൊണ്ട് തന്നെ പിടിച്ചെടുത്ത 75% അതിനി പഴയതുപോലെ അങ്ങ് വിട്ടുകൊടുക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാവില്ല.
തയ്യാറാവില്ല.
കാരണം വീണ്ടും അവിടെ ഭീകരവാദം വളരാൻ അത് വഴിവെക്കും.
വഴി തെളിക്കും.
അപ്പോൾ അതുകൊണ്ട് ഇസ്രയേൽ അവിടെ എന്ത് നീക്കം നടത്തുമെന്നുള്ളത് ഒരു നിർണായകമായ ചോദ്യം തന്നെയാണ്. പക്ഷേ ഇസ്രയേലിനവിടെ ഈ പറയുന്നത് പോലെ തന്നെ സദാ നിരീക്ഷണം ശക്തമാക്കണമെങ്കിൽ വലിയൊരു സൈന്യത്തെ ഇറക്കേണ്ടി വരും.
അത് എന്താ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈന്യത്തിനെ ഇറക്കണം എന്ന് വെച്ചാൽ ഈ ഹമാസ് എല്ലാവരും തന്നെ, ഹമാസ് എന്ന ലേബലിലുള്ളവരെല്ലാവരും തന്നെ യുദ്ധം ചെയ്യാൻ സന്നദ്ധരായിട്ടിരിക്കുകയാണ്. അവർക്ക് എന്തുകൊണ്ടും യുദ്ധം ചെയ്യാം, വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്ന ഒരു രീതിയാണ് അവരെടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഗാസയിലെ കുട്ടികൾക്ക് കുടിവെള്ളത്തിനായിട്ട് 100 മില്യൺ യൂറോയുടെ പൈപ്പുകൾ കൊടുത്തിരുന്നു. ഹമാസ് ആ പൈപ്പുകൾ തട്ടിയെടുത്തിട്ട് ഇത് ജൂതൻ്റെ നേർക്ക് റോക്കറ്റ് വിടാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ കുട്ടികൾ വെള്ളം കുടിക്കുന്നതിനേക്കാളും പ്രധാനമാണ് ജൂതനിട്ടിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയാലെന്നാണ്. അപ്പോൾ ഇവർ അവിടെ എന്ത് സഹായം ചെയ്തു കഴിഞ്ഞാലും, അപ്പോൾ ഈ ഹമാസിനെ ഒഴിപ്പിക്കുക എന്നല്ലാതെ ഹമാസ് ഉള്ള ആ രാജ്യത്ത്, ഹമാസിൻ്റെ സാന്നിധ്യമായിട്ടുള്ള ഹമാസിൻ്റെ ഒരു കുഞ്ഞെങ്കിലുമുള്ള ആ ഭാഗത്ത് എന്തെന്നെ സഹായങ്ങൾ ചെയ്താലും അതെല്ലാം തന്നെ ഹമാസിൻ്റെ കൈകളിലേക്ക് മാത്രമാണ് എത്തുന്നത്. അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ പൈപ്പിട്ട് കൊടുത്തത് ഉൾപ്പെടെ പറിച്ചെടുത്ത് റോക്കറ്റ് ഉപയോഗിക്കാനാണ് അവർ ചെയ്യുന്നത്. അത്രയും നാശനഷ്ടങ്ങളാണ് അവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഹമ്മദ് സിൻവാറുമായി ബന്ധപ്പെട്ട് അത് ശരിക്കും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടോ? കാരണം
സ്ഥിരീകരിക്കപ്പെട്ട ന്യൂസാണ്. അവരവിടുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അവർ തുരങ്കത്തിലേക്ക് പോകുന്നത് ഉൾപ്പെടെ, തുരങ്കത്തിൽ നിന്ന് മുഹമ്മദ് സിൻവാറിനെ എടുക്കുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്.
പക്ഷേ ഹമാസ് ഇതുവരെ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം ഇസ്രയേൽ ആദ്യം ആക്രമണം നടത്തുമ്പോൾ മുഹമ്മദ് സിൻവാർ അവിടെ ഉണ്ടായിരുന്നു എന്നറിയാമായിരുന്നു തുരങ്കത്തിൽ. പക്ഷേ മരണപ്പെട്ടോ എന്നുള്ള കാര്യത്തിലൊരു കൃത്യത വന്നില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസം കാത്തിരുന്നതിന് ശേഷമാണ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനം നടത്തിയത്. പിന്നീടാണ് അതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ പുറത്തേക്ക് വിട്ടതും. പക്ഷേ ഇതുവരെ ഹമാസ് അതിനോട് ഒരു പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല.
പക്ഷെ അത് ഏകദേശം അവർ പിടി വീണു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ 2006-ൽ ഹമാസിന് വേണ്ടി ഇസ്രയേൽ സൈനികനായ ഗിലാദ് ഷലിത്തിനെ സിൽവർ തട്ടിക്കൊണ്ടുപോയതോടെയാണ് ഇയാൾ ഹിറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. 1990കളിൽ മുഹമ്മദ് സിൻവാറിനെ പിടികൂടി 9 മാസം ഇസ്രയേലിലും 3 വർഷം റമല്ലയിലും തടവിലിട്ടിരുന്നു. 2000-ൽ സിൻവാർ അവിടെ നിന്നും രക്ഷപ്പെട്ടുപോയി. പിന്നീട് അയാൾ കണ്ടിട്ടില്ല, ഇപ്പോഴും തുരങ്കങ്ങളിൽ തന്നെയാണ്. അപ്പോൾ ഗസയിൽ അവശേഷിക്കുന്ന ഉന്നത കമാൻഡർമാരിൽ ഒരാൾ ഇപ്പോൾ മുഹമ്മദ് സിൻവാർ തന്നെയാണ് ആയിരുന്നത്. ഇയാൾ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഭൂഗർഭ കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ടാണ്. ഒരിക്കലും പുറത്തേക്ക് വന്ന് ഒരു കാര്യം പറയാൻ അയാൾ തയ്യാറായിട്ടില്ല. പക്ഷേ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കൃത്യമായ ഡ്രോൺ ആക്രമണത്തിലാണ് ഇത് കൊല്ലപ്പെട്ടത്. കറക്റ്റായിട്ട് ഏത് തുരങ്കത്തിലാണ് ഇദ്ദേഹം ഇരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ കൃത്യമായി ഡ്രോൺ ആക്രമണം നടത്തുന്നതിൻ്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഗാൻ യൂനൂസിലെ യൂറോപ്യൻ ആശുപത്രിയുടെ കീഴിലായിരുന്നു ഹമാസിൻ്റെ കമാൻഡ് നിയന്ത്രണ കേന്ദ്രമുണ്ടായിരുന്നത്. ആക്രമണത്തിന് ശേഷമുള്ള വീഡിയോ ഇസ്രയേൽ സൈന്യം പങ്കുവച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് കീഴിലുള്ള തുരങ്കം വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. ഈ തുരങ്കത്തിലൂടെയാണ് കമാൻഡ് കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. സിൻവാറിന് പുറമെ പിൻഗാമിയായി കണക്കപ്പെടുന്ന റഫ ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ഷബാന ഉണ്ടായിരുന്നു അവിടെ എന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഒരു ഡസനോളം സഹായികളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഷബാനയും ഈ ഒരു ഡസൻ സഹായികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. സിൻവാറിന്റെ മൃതദേഹം ഗാൻ യൂനുസിലെ ടണലിൽ നിന്ന് ഇസ്രയേൽ സൈന്യം കണ്ടെത്തി എന്ന് സൗദി ചാനലായ അൽ ഹദയത്ത് മെയ് 18-ാം തീയതി റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ സിൻവാറിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും സിൻവാറിൻ്റെയും ഷബാനയുടെയും മൃതദേഹം കണ്ടെത്തി എന്ന വാർത്ത ഇസ്രയേൽ അന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് അത് കൃത്യമായി തന്നെയാണ് അറിഞ്ഞത് ഇവർ രണ്ടുപേരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോൾ അവർ ഹമാസ് ഉയർത്തിക്കാട്ടിയ അടുത്ത തലയും വീണിരിക്കുന്നു.
അതെ,
അതിനടുത്ത് വരാനിരുന്നത് ആരാണോ ആ തലയും വീണു എന്നുള്ള ഒരു കൂടെ 10 പേരും തീർന്നിട്ടുണ്ട്.
ആ തലയും വീണിരിക്കുന്നു, കൂടെ 10 പേരും വീണിട്ടുണ്ട്. അപ്പോൾ Ismail Haniyeh, Mohammed Deif, Yahya Sinwar, ഇപ്പോൾ മുഹമ്മദ് സിൻവാർ,
ഒരു വലിയൊരു കൂട്ടം തലകൾ തന്നെ വീണിട്ടുണ്ട്.
തലകളെല്ലാം വീണിരിക്കുന്നു,
ഇനിയിപ്പോൾ വലിയ ശക്തന്മാരാരും തന്നെ അവശേഷിക്കുന്നില്ല.
അവശേഷിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗാസ കുറച്ച് സേഫാണ് എന്ന് നമുക്ക് പറയാം. ഈ ഒരു അവസരത്തിൽ ഇസ്രയേൽ അവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിർണായകമാണ്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു ഇനി അവിടെ വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല.
ഇല്ല, ഇനിയിപ്പോൾ അതിൻ്റെ ഈ പറഞ്ഞ പോലെ ട്രംപ് വന്ന് അവിടെ മുഴുവൻ ഏറ്റെടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. കാരണം ഇത്രയധികം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആകെയുള്ളൊരു പ്രശ്നം ഇതേ ഉള്ളൂ, ഹമാസിൻ്റെ വേരറക്കാതെ നിവൃത്തിയില്ല. പക്ഷേ ഹമാസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഒരു വെടിനിർത്തലാണ്, സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ബന്ദികളെ വിട്ടുകൊടുക്കാമെന്ന് പറയുന്നു. പക്ഷെ അതിൻ്റെ കാര്യത്തിൽ യാതൊരു തീർച്ചയും ഇല്ലാത്തതുകൊണ്ടാണ് നെതന്യാഹു ഇതിന് സമ്മതിക്കാത്തത്. കാരണം എത്ര ബന്ദികളുണ്ട് എന്നുള്ളത് അവർ തിരിച്ചു പറയുന്നില്ല,
തന്നെയല്ല, അമേരിക്കൻ പൗരനുണ്ടായിരുന്ന ആളെ വിട്ടുകൊടുക്കുകയും ചെയ്തു.
വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അമേരിക്കയ്ക്കും വലിയ താല്പര്യം ഇതിൽ കാണുന്നില്ല.
ഇനിയിപ്പോൾ വലിയ താല്പര്യമില്ല.
അപ്പോൾ ഈ ബന്ദിമോചനം എന്നുള്ള ഒരു തുറുപ്പ് ചീട്ട് നീട്ടിയിട്ട് വെടിനിർത്തൽ എന്നുള്ളത് സമ്മതിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഒന്നോ രണ്ടോ മൂന്നോ ബന്ദികളെ തിരിച്ചു കിട്ടിയാൽ ഇവർ മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ ബന്ദികളുടെ ശവശരീരങ്ങൾ മാത്രമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേലിന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും. കാരണം അപ്പോഴും ഹമാസുകൾ അവിടെ ഉണ്ടാകും. അങ്ങനെ ഹമാസ് അവിടെ ഉണ്ടാകുന്നത് അവിടുത്തെ ജനങ്ങൾക്ക്, സിവിലിയൻസിന് ഉൾപ്പെടെ എല്ലാവർക്കും എന്ന് മാത്രമല്ല ലോകത്തിന് എല്ലാവർക്കും അത് ദോഷം തന്നെയാണ്. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, അവിടെയുള്ള ഹമാസിന് വേണ്ടി കരയുന്നത് കേരളത്തിലെ ജില്ലകളിലുള്ള പല ജില്ലകളിലുമുള്ളവർ വരെ കരയുന്നുണ്ട്.
കേരളത്തിലുള്ളവർ വരെയാ.
അപ്പോൾ ഇതിൻ്റെ വേരെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ ചങ്ങല എന്ന് പറഞ്ഞത് വളരെയധികം നീണ്ടു കിടക്കുകയാണ്. ആ ചങ്ങല പലയിടത്തും മുറിച്ചു കളയേണ്ടതുണ്ട്.
അത് തന്നെയല്ല, ഈ പഹൽഗാമിൽ പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയത് ഹമാസ് ഇസ്രയേലിൽ കയറി ആക്രമണം നടത്തിയതിൻ്റെ അതേ പാറ്റേൺ ആയിരുന്നു എന്നുള്ള ഒരു വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അതേ പാറ്റേൺ ആയിരുന്നു. അതെ
അപ്പോൾ അതിനെ അനുകരിച്ചു തുടങ്ങിയിട്ടുമുണ്ട് വലിയൊരു വിഭാഗം എന്നുള്ളതാണ്.
അതെ. കാരണം ഇതിൻ്റെ എല്ലാം തന്നെ ശൃംഖല ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഇപ്പം നമ്മൾ പറയുമ്പോൾ ഹമാസ് ഇസ്രയേലിലുള്ളത് എന്ന് നമുക്ക് വേറിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ ഇങ്ങ് കേരളത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, ഉണ്ടാകാതിരിക്കട്ടെ, അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ പോലും അതിനു പോലും ഒരു ചായ്വുണ്ടാകുന്നത് ഇത്തരം തീവ്രവാദ സംഘടനകളോടായിരിക്കും. IS പോലുള്ള, ഹമാസ് പോലുള്ള, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള തീവ്രവാദ സംഘങ്ങളുമായിട്ട് ചായ്വുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ തമ്മിൽ പരസ്പരം അജ്ഞാതമായ ചില കണ്ണികൾ കൊണ്ട് കോർത്തു വെപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ആ കണ്ണികളാണ് നമുക്ക് മുറിച്ചു മാറ്റേണ്ടത്.
എന്തായാലും ശക്തമായ ഒരു നീക്കം അത് ഗാസയിൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഗാസ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.